Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു മോരുകറിയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി രണ്ട് കപ്പ് തൈരിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് നന്നായി ഇളക്കി കട്ടകളൊന്നുമില്ലാതെ ആക്കിയെടുക്കുക. ഇനി ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് പൊട്ടിച്ചെടുക്കുക. കടുകും ഉലുവയും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നാല് വെളുത്തുള്ളി നടുവേ കീറിയതും ചെറിയൊരു പീസ് ഇഞ്ചിയുടെ കഷ്ണം ചെറുതായി അരിഞ്ഞതും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ഏഴെണ്ണം ചെറുതായി അരിഞ്ഞതും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതുപോലെ ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം രണ്ട് വറ്റൽമുളക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മസാലകളാണ് ഇടാനുള്ളത്. അതിനുവേണ്ടി കാ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് ഇപ്പോൾ വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. മസാലയുടെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തൈരൊന്ന് ഒഴിച്ചു കൊടുക്കുക. തൈരൊഴിക്കുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. മൺചട്ടി ആയതുകൊണ്ട് ചൂടധികമായിരിക്കും. സ്റ്റൗ ഓഫ് ചെയ്തില്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. തൈര് ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഞാനിവിടെ ഉപ്പ് ചേർത്തിട്ടില്ല, വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരിൻ്റെ പുളി അനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ വ്യത്യാസം വരാം. ഇനി വേണ്ടത് രണ്ട് പച്ചമുളക് നടുവേ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവും പുളിയും ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് തുടർച്ചയായി ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു മോര് കറിയാണ്. തിരക്കുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മോര് കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കുകൾ താഴെ കമൻറ്റായി അറിയിക്കുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.